മക്കളെ, അപ്പൊ നമ്മുടെ ഹ്യൂസ് ആൻഡ് വ്യൂസിലെ ലാസ്റ്റ് ചാപ്റ്ററിലേക്ക് നമ്മൾ കടക്കുകയാണ്. ലാസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഒരു നല്ലൊരു സോങ് ആണ്. അതിനെ പോയം എന്നല്ല പറയാ, നല്ലൊരു സോങ് ആണ്. ആ സോങ്ങിന്റെ പേരാണ് We Are the World. We Are the World എഴുതിയിരിക്കുന്നത് രണ്ട് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഗായകരാണ് എഴുതിയിരിക്കുന്നത്. ആ രണ്ട് സിംഗേഴ്സ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളെ എല്ലാവരും അറിയുന്നതാണ്, ആരാണ്? മൈക്കിൾ ജാക്സൺ ആണ്. മറ്റേ ആളും വളരെ ഫേമസ് തന്നെയാണ്, പക്ഷെ മൈക്കിൾ ജാക്സനെ പോലെ അത്ര ഫേമസ് അല്ല. ചെറിയ ചില രാജ്യങ്ങളിൽ അദ്ദേഹത്തെ അറിയുന്നുണ്ടാവില്ല, പക്ഷെ അമേരിക്കയിലൊക്കെ അദ്ദേഹം ഭയങ്കര ഫേമസ് ആണ്. അദ്ദേഹത്തിന്റെ പേര് ലയണൽ റിച്ചി എന്നാണ് കേട്ടോ. അപ്പോ ഇവർ രണ്ടുപേരും ചേർന്ന് എന്താണ് ശരിക്കും പറഞ്ഞാൽ ഈ സോങ് ശരിക്കും അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയ്ക്ക് ഒരു സന്ദേശം പോലെയാണ് അവർ ഇത് എഴുതിയത്. ഇത് പാടിയിരിക്കുന്നത് ഒരുപാട് പാട്ടുകാർ ചേർന്നിട്ടാണ് കേട്ടോ. The song We Are the World was created by USA for Africa, a group of artists led by Michael Jackson and Lionel Richie. It was written by Michael Jackson, Lionel Richie. It is about how everyone around the world should join together to help each other and solve problems. It highlights the need for unity and kindness to make the world a better place for everyone. അപ്പൊ എന്താണ്, ഇവർ രണ്ടുപേരും ചേർന്ന് ആഫ്രിക്കയ്ക്ക് വേണ്ടി, അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയ്ക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ ഒരുപാട് സിംഗേഴ്സ്, ഒരുപാട് കലാകാരന്മാർ കൂടി ചേർന്ന് ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ചേർന്ന് തയ്യാറാക്കിയതാണ്, ചേർന്ന് പാടിയതാണ്. എഴുതിയത് ഇവർ രണ്ടുപേരും ചേർന്നാണ്. ഇവർ അതിനകത്തെ പ്രധാന പാട്ടുകാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉദ്ദേശിക്കുന്ന ഇത്രേ ഉള്ളൂ, ലോകത്തിലെ എല്ലാ ജനങ്ങളും ഒന്നിക്കണമെന്നും എന്താണ് നല്ലൊരു പുലരിക്ക് വേണ്ടി, നല്ലൊരു നാളേക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് പരസ്പരം സഹായിച്ചുകൊണ്ട് ജീവിക്കണമെന്നൊക്കെ നമ്മൾക്ക് ഒരു ആഹ്വാനം തരുന്ന ഒരു പാട്ടാണ്, ഒരു സോങ് ആണ് ഇത്, ഈ പറയുന്ന വി are the world അല്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനകത്ത് വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നോക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് നോക്കി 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 കുറെ ബാക്കോട്ട് പോയി. ഞാൻ നോക്കുമ്പോ 2022-ലോ 23-ലോ അല്ലെങ്കിൽ 21-ലോ അല്ല 21 ഉണ്ടായില്ല, 20 ഉണ്ടായില്ല, എക്സാം ഉണ്ടായില്ല. 2019-ലോ ഇല്ല, 18-ലോ ഇല്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ കുറെ ബാക്കോട്ട് പോയി. 17-ല് നോക്കി, അവിടെയും വന്നിട്ടില്ല. ഈ വർഷങ്ങളിലെങ്ങും ഈ പോയത്തിൽ നിന്നും ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല മക്കളെ നമ്മളുടെ ഓണം എക്സാമിന്. എന്ന് വെച്ച് നമുക്ക് പഠിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ സാറ് കുറച്ചും കൂടി ഒന്ന് ബാക്കോട്ട് പോയി നോക്കി, 2016-ൽ നോക്കി, ഇല്ല, വന്നിട്ടില്ല. അവസാനം 2015-ൽ കിട്ടി. 2015-ലാണ് ഇതിനു മുന്നേ ഓണത്തിന് എക്സാമിന് ഈ ഒരു പോയത്തിൽ നിന്ന് ചോദ്യം ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഏതാണ് ആ ചോദ്യങ്ങൾ നോക്കാം. 2015-ലെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടത്. What is the greatest gift of all? What do you understand by the expression lend a hand to life? Name the value that we all need. പിന്നെ what is the message of the poem? Simple, ആ പോയത്തിന്റെ ടെക്സ്റ്റുവൽ ക്വസ്റ്റ്യൻസിൽ തന്നെയുള്ള ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ കൃത്യമായിട്ട് ആൻസേഴ്സ് ഉണ്ട്, നന്നായിട്ട് പഠിച്ചാൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഈ പോയത്തിൽ നിന്ന് അധികം ചോദ്യങ്ങൾ വന്നിട്ടില്ല. അധികം എന്താണ് എക്സാം ഹിസ്റ്ററി ഈ ചോദ്യത്തിൽ ഈ പോയത്തിന് ഇല്ലാത്തത് കൊണ്ടും നമുക്ക് എന്തായാലും ഒന്ന് മാക്സിമം നമുക്ക് നമ്മുടെ ഒരു എന്താണ് ഇതായിരിക്കാം ചോദ്യം വരുന്നതെന്ന് നമുക്കൊന്ന് അനുമാനിക്കാം കേട്ടോ. ഏതൊക്കെയാണ് ചോദ്യം നമുക്ക് നോക്കാം. എ ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾക്ക് അതായത് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഇതൊക്കെയാണ്.
What according to the lyricist is the greatest gift of all? അതിനകത്ത് പ്രധാനപ്പെട്ട ആ ഒരു വരിയിൽ പറയുന്ന കാര്യം. അതുപോലെ തന്നെ what do you understand by the expression lend a hand to life? ഇതും പ്രധാനപ്പെട്ട കാര്യമാണ് അതിനകത്ത്. When will a change really come according to the lyricist എന്നുള്ളതും ഒരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമായിട്ട് നമുക്ക് എടുക്കാം. ബി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് പറയാം. അതായത് why do you think that we can't go on pretending forever? What might have prompted the lyricist to sing a song like this? It is true we will make a better day just you and me and how. ഇതൊക്കെ നമുക്ക് ബി ലെവൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് എടുക്കാം കേട്ടോ. ഇതാണ് നമുക്ക് ഈ ഒരു സോങ്ങിൽ നിന്ന്, ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ എന്ന് നമ്മൾ കരുതുന്നത് കേട്ടോ. എന്തായാലും ശരി, ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഇതുവരെ വന്നിട്ടില്ല. ഇനി അതാ ഈ വരുന്ന എക്സാമിന് വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക, നന്നായിട്ട് പഠിക്കാം. ഓക്കെ, നമുക്കിനി ഈ ഒരു യൂണിറ്റ് നമ്മളിവിടെ തീരുകയാണ്. നമുക്കിനി അടുത്ത യൂണിറ്റിൽ കാണാം. Bye bye.